ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവായിട്ടിരിക്കണേ. ഞാൻ ആകെ ഒരു 4 കാർഡ് എടുക്കുന്നുള്ളൂ. അതായത് റിലേഷൻഷിപ്പ്, പിന്നെ ഫിനാൻസ്, കരിയർ, ഹെൽത്ത്, അങ്ങനെ 4 കാർഡ്. എന്നിട്ട് നമുക്കതിന് ക്ലാരിറ്റി എടുക്കാം. അപ്പോൾ അങ്ങനെ നോക്കാം. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് റിലേഷൻഷിപ്പ് നോക്കാം. റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്നത് 8 ഓഫ് വാൻഡ്സ് ആണ്. ഓക്കെ, ഇതാണ് റിലേഷൻഷിപ്പ്. രണ്ടാമത് വന്നിട്ട് കരിയർ. കരിയറിൽ സൺ കാർഡാണ് വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ട്, അയ്യോ 2 കാർഡ് വന്നു. ഓക്കെ, രണ്ടും എടുക്കാം. ഫിനാൻസ്, ഡെത്ത് കാർഡും 6 ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. ഫിനാൻസ് എടുക്കുമ്പോൾ അടുത്തത് ഹെൽത്ത് നോക്കാം. ഹെൽത്ത് മജീഷ്യൻ്റെ കാർഡാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മജീഷ്യൻ്റെ കാർഡ് ഹെൽത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഫിനാൻസ്, നിങ്ങളുടെ കരിയർ ആൻഡ് ഹെൽത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഇത് റിലേഷൻഷിപ്പ്, ഇത് കരിയർ, ഇത് ഫിനാൻസ്, ഇത് ഹെൽത്ത്, അങ്ങനെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കാം. അപ്പോൾ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത് 8 ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ്. 8 ഓഫ് വാൻഡ്സ് എന്ന കാർഡ് പറയുന്നത് ഒരു മൂവ്മെന്റിനെ കുറിച്ചാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ സ്റ്റക്കായി നിൽക്കുകയായിരുന്നിരിക്കും. അപ്പോൾ അതിലേക്കൊരു മൂവ്മെന്റ് വരുന്നുണ്ട്, ഒരു ചലനം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഇത് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇത് മാനിഫെസ്റ്റേഷൻ്റെ കാർഡും കൂടിയാണ്. മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നതിൻ്റെ കാർഡാണ് 8 ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് ഒരു മാനിഫെസ്റ്റേഷൻ ക്വിക്കായിട്ട് വർക്കൗട്ട് ആവുന്നതായിട്ട്, പെട്ടെന്നത് ഒരു ഡിസിഷനിലേക്കും ആക്ഷനിലേക്കും വരുന്നതായിട്ടുമാണ് എയ്റ്റ് ഓഫ് വാൻഡ്സ് പറയുന്നത്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായിരുന്നു എങ്കിൽ ആ റിലേഷൻഷിപ്പ് ഒരു മൂവ്മെന്റ് വെച്ചിട്ട് നിങ്ങളിലേക്ക് വർക്കാവുന്നു, നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ തരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു അനക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിൽ വേറൊരു കാർഡ് നോക്കാം. ഓക്കെ, നോക്കാം. റിലേഷൻഷിപ്പിൽ ഇപ്പോൾ മൂവ്മെന്റ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ റിലേഷൻഷിപ്പിൽ മുമ്പ് എന്താണ് സംഭവിച്ചത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഇപ്പോൾ ചലനം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ സ്റ്റക്കായി നിന്ന സാഹചര്യമായിരുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എന്ന് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ past, present, future, past, present, future. Okay, അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ നോക്കുമ്പോൾ പാസ്റ്റിൽ, അതായത് പാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതാണ് പ്രസന്റ്, അതിന് തൊട്ട് മുമ്പ് വരെയുള്ളത് പാസ്റ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ മുമ്പിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ടു ഓഫ് സോർഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചാണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചാണെങ്കിലും വേണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ നിങ്ങൾ സ്റ്റക്കായി നിന്നൊരു സാഹചര്യമായിരുന്നു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ടു ഓഫ് സോഡ് ആയതുകൊണ്ട് തന്നെ ഹൃദയത്തെ സംരക്ഷിച്ച് നിൽക്കുന്ന കാർഡാണത്. അതായത് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് വേണമെന്ന് വെച്ചാലും വേണ്ടാന്ന് വെച്ചാലും നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തീരുമാനം പിന്നത്തേക്ക് മാറ്റി മാറ്റി വെച്ചിരുന്ന ഒരു പാസ്റ്റാണ് നിങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കണമെങ്കിൽ, അതായത് വേണം എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് വേദനിക്കുന്നുവെങ്കിൽ നിങ്ങൾ മാത്രമാണ് വേണമെന്ന് വെക്കുന്നത്, അപ്പുറത്തെ ഭാഗത്തുനിന്ന് ഒരു ചലനം ഉണ്ടാവില്ല. ഇനി നിങ്ങൾ വേണ്ട എന്ന് വെച്ചാൽ വേണ്ട എന്ന് വെക്കും, പക്ഷേ നിങ്ങൾക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാവത്തില്ല. കാരണം ഞാൻ വേണ്ടാന്ന് വെക്കുന്ന സമയത്ത് ഈ ആള് തിരിച്ചു വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു വേദന. അപ്പോൾ നിങ്ങളെപ്പോഴും അവരെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. നിങ്ങളെപ്പോഴും ആ പേഴ്സൺ വേദനിക്കുമോ, ആ പേഴ്സൺ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അവർക്ക് എന്ത് സംഭവിക്കും എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കേണ്ടത് നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാവണം. അയാൾക്ക് എന്ത് സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ഇവിടെ പറയുന്നതാണ്, നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കാത്ത വിധം നിങ്ങൾ പെട്ടുപോയ ഒരു പാസ്റ്റാണ് നിങ്ങൾക്ക് ഉള്ളത്. നിങ്ങൾ വളരെയധികം ആ ആളെ സ്നേഹിച്ചിരുന്നു, അയാളെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാവാനാണ് സാധ്യത. അപ്പോൾ അയാളെ ഓർത്ത് നിങ്ങൾ ഒരുപാട് കാലം കാത്തിരുന്നിട്ടുണ്ടാവും, അയാൾ വന്നിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പിൽ ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് നിങ്ങൾ വല്ലാതെ സഫക്കേറ്റഡ് ആയിട്ടും അത് ഭയങ്കരമായിട്ട് നിങ്ങളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, വേണമോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കാൻ സാധിക്കാത്തതാണ് നിങ്ങളുടെ പാസ്റ്റ്. പ്രസന്റിൽ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു റീയൂണിയൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഫാമിലി റീയൂണിയൻ പോലെയാണ് ടെൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. അത് തന്നെയാണ് നമുക്ക് കിട്ടിയ കാർഡും. നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിക്കൊണ്ട് നിങ്ങളിലേക്ക് വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അതൊരു റീയൂണിയൻ സാധ്യമാവണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് വരുന്നത് കൊണ്ട് തന്നെ അതൊരു ഫാമിലി കാർഡാണ്. അപ്പോൾ ചിലപ്പോൾ ഈ റീഡിങ് കാണുന്നവർ ചിലപ്പോൾ ഫാമിലി ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ ജീവിച്ച റിലേഷൻഷിപ്പ് ആകാം. That means physical intimacy ഒക്കെ ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. മിക്കവാറും മോസ്റ്റ് പ്രോബബ്ലി ഇത് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പുകളാകാനാണ് സാധ്യത. ഓക്കെ, ഫ്യൂച്ചറിലും ക്വീൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ പെയിൻഫുൾ ആയിട്ട് ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്ത നിങ്ങൾ തന്നെയാണ് വീണ്ടും ക്വീൻ ഓഫ് കപ്സിന്റെ എനർജിയിലേക്ക് പോകാൻ പോകുന്നത്. വീണ്ടും നിങ്ങൾ അവർ വന്ന് റീയൂണിയൻ സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ അവരിലേക്ക് അഡിക്റ്റഡ് ആയി പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. അതല്ല അതിൽ ഹോൾഡ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഹോൾഡ് ചെയ്യുക. ഒരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോവുക എന്നാണ് റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്. ഫ്യൂച്ചറിൽ ക്വീൻ ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾ വീണ്ടും പണ്ടത്തേതുപോലെ അഡിക്റ്റഡ് ആയി അയാളെ സ്നേഹിക്കാനാണ് സാധ്യത. അയാളെന്ന് വെച്ചാൽ ആണാകാം പെണ്ണാകാം. അപ്പോൾ ആ റിലേഷൻഷിപ്പ് വീണ്ടും ഒരിക്കൽ കൂടി ബ്രേക്ക് ആയാൽ നിങ്ങൾ വീണ്ടും ഹൃദയം തകർന്ന അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. കാരണം ഒരു മനുഷ്യനെ ഏറ്റവും നന്നായി പറ്റിക്കാനും വഞ്ചിക്കാനും ഇല്ലായ്മ ചെയ്യാനും കൊല്ലാക്കൊല ചെയ്യാനും ഏറ്റവും നല്ലത് റിലേഷൻഷിപ്പിലായിട്ട് അതിൽ നിന്ന് ചാടിപ്പോകാന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് റിലേഷൻഷിപ്പിന്റെ കാര്യം. റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, രണ്ടാമത് ഫിനാൻസിന്റെ കാര്യം പറയുമ്പോൾ സൺകാർഡാണ്. നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്നതാണ്. ഫിനാൻഷ്യലി നിങ്ങൾ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നേരത്തെ ഫിനാൻഷ്യൽ ബർഡനൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അതിനൊരു ക്ലാരിറ്റി നോക്കാം. നിങ്ങളുടെ ഫിനാൻസ് പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഫിനാൻസിന്റെ സോറി ഇത് കരിയറാണ്. കരിയർ സൺകാർഡാണ്, കരിയറാണ് കേട്ടോ, ഫിനാൻസ് അല്ല, സോറി കരിയർ. അപ്പോൾ നിങ്ങളുടെ കരിയറിൽ നിങ്ങളിപ്പോൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടും അവിടെ നിങ്ങൾ വളരെ ഊർജ്ജസ്വലരായിട്ടിരിക്കുന്നതായിട്ടും അവിടെ നല്ല സമൃദ്ധമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കരിയറിനകത്ത് വലിയ പ്രശ്നം കാണുന്നില്ല. അപ്പോൾ കരിയറിന്റെ പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ എടുക്കേണ്ട ആവശ്യം കാണുന്നില്ല. അടുത്തത് വന്നിട്ട് ഇതാണ് ഫിനാൻസ് പറഞ്ഞത്. ഫിനാൻസിനകത്ത് ഫസ്റ്റ് വന്നത് ഡെത്ത് കാർഡാണ്, രണ്ടാമത്താണ് 6 ഓഫ് വാണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ഡെത്ത് കാർഡ് വന്നിട്ടുള്ളപ്പോൾ തന്നെ നമുക്കറിയാം ഒരു നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട് കൊണ്ടുവന്നിരുന്ന ഒരു ജോലി അത് ഡെത്തായിട്ട് ആ ജോലി ആ ഒരു സോറി ഇതാണ് കേട്ടോ, ഫിനാൻസ് ആണ് മൊത്തം തെറ്റിപ്പോവാ. അപ്പം ഫിനാൻസ് നിങ്ങൾക്ക് ചിലപ്പോൾ തൊട്ട് മുമ്പിൽ നിങ്ങളുടെ ഫിനാൻസ് ഭയങ്കരമായ സ്ട്രഗിൾ ആയിരുന്നിരിക്കാം. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ തൽക്കാലത്തേക്കൊന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. അത് ഒരു റീബർത്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിന്ന് പോയെന്ന് തോന്നുന്നിടത്തുനിന്ന് നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തികം കുറച്ച് കുറച്ച് ബെറ്റർ ആയിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല എന്ന രീതിയിൽ, അതായത് തൽക്കാലം ഒന്ന് ഓടിച്ചു പോകാമെന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾ ഭയങ്കര ബേർഡൻഡ് ആയിരുന്നിരിക്കാം പാസ്റ്റിൽ. ഇപ്പോൾ പക്ഷെ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ളതായിട്ടാണ് തോന്നുന്നത്.
ഓക്കെ, കരിയറും ഫിനാൻസും കൂടി എടുത്തോണ്ടാണ് തെറ്റിപ്പോകുന്നത് കേട്ടോ, സോറി. Ammu ചേച്ചിക്ക് വട്ട് പിടിച്ചോന്നൊന്നും ചോദിക്കില്ലേ. ഓക്കെ, അപ്പം നമുക്ക് നിങ്ങളുടെ ഫിനാൻസിന്റെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ നോക്കാം. കാരണം ഇതിൻ്റെ അകത്തൊരു ഡെത്ത് കാർഡൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ past five of pentacles correct കണ്ടോ. നിങ്ങൾ ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുള്ള ആളുകളായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വീട് പോലും വിറ്റിട്ടുണ്ടാവും. ചിലപ്പോൾ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്ന് പോലും ചിലപ്പോൾ നിങ്ങൾ പണമില്ലാത്തതിൻ്റെ പേരിൽ ഇറങ്ങി പോകേണ്ടി വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് പണമില്ലാത്തതിൻ്റെ പേരിൽ മാനസികമായി കടുത്ത സമ്മർദ്ദത്തിൽ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവും. ഹോസ്പിറ്റൽ കേസുകൾക്ക് ബില്ലടയ്ക്കാൻ പറ്റാതെ നിങ്ങൾ വല്ലാതെ വിഷമിച്ചിട്ടുണ്ടാവും. ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാതെ നിങ്ങൾ വലിയ വലിയ അസുഖങ്ങൾ കൊണ്ട് ഹോൾഡ് ചെയ്ത് ആശുപത്രിയിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് നിന്നിട്ടുണ്ടാവും. ശരിക്കും നിങ്ങൾ പൈസയുടെ കാര്യത്തിൽ ട്രാപ്പിലായി പോയതായിട്ടാണ് പാസ്റ്റിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി ഭയങ്കര സ്ട്രഗിൾഡ് ആയിരുന്നൊരു പാസ്റ്റാണ് നിങ്ങൾക്കുള്ളത്. ഇപ്പോൾ അതിനേക്കാൾ ഭയങ്കര ബെറ്റർ ആണെന്നല്ല കേട്ടോ പറയുന്നത്, പക്ഷെ അതിനേക്കാൾ ഭയങ്കര ബെറ്റർ അല്ല, ഭയങ്കര മുന്നോട്ട് പോയി എന്നല്ല പറയുന്നത്, മുമ്പത്തേതിനേക്കാൾ ബെറ്റർ ആയിരിക്കാനാണ് സാധ്യത. ഫോർ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് വയ്യാത്ത ഒരാളാണെങ്കിൽ ഫോർ ഓഫ് സോഡ്സ് പറയുമ്പോൾ ഇവിടെ പക്ഷേ പ്രസന്റിൽ ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്തും പിന്നെ വരുന്നത് സിക്സ് ഓഫ് വാൺസും ആണ്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഫോർ ഓഫ് സോഡ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും നിശ്ചലമായ അവസ്ഥയാണ്, കിടക്കുന്ന അവസ്ഥയാണ്. ഭയങ്കരമായ ബെറ്റർമെന്റ് ഒന്നും വന്നിട്ടുള്ളതായിട്ട് കാണുന്നില്ല. ഫൈവ് ഓഫ് പെന്റക്കിൾസ് നിങ്ങൾക്ക് വീട് വിട്ടൊക്കെ ഇറങ്ങി പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ എന്താ പറയുന്നത്, ശവപ്പെട്ടിയിലാണ് ഇരിക്കാന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു അവസ്ഥയിലാണ്, ആ ഒരു രീതിയിൽ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. വലിയ ബെറ്റർമെന്റ് ഒന്നും പ്രസന്റിലും കാണുന്നില്ല. ഫ്യൂച്ചറിൽ ടെമ്പറൻസ് ആണ്. അപ്പൊ ഇതായിരിക്കും സിക്സ് ഓഫ് വാണ്ട് പറയുന്നത്. അപ്പൊ ഫ്യൂച്ചറിൽ നിങ്ങൾ കോംപ്രമൈസ് ആകും. അപ്പോൾ നിങ്ങൾ പാസ്റ്റ് നിങ്ങൾ ഭയങ്കര സ്ട്രഗിൾഡ് ആയിരുന്നു, നിങ്ങളുടെ സമ്പത്ത് സ്വത്തെല്ലാം നിങ്ങൾ വിറ്റിട്ടുണ്ടാവും നിങ്ങൾക്ക് ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പ്രസന്റിൽ നിങ്ങളിപ്പം അതിൽ നിന്നൊന്ന് ബെറ്ററായി വരാൻ ശ്രമിക്കുന്നതേ ഉണ്ടാവത്തുള്ളൂ. കാരണം നിങ്ങൾ റെസ്റ്റ് എടുക്കുവാണ്, തീരുമാനങ്ങളൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ തീരുമാനം എടുത്താൽ ശരിയാവത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇതിന് തൊട്ട് മുമ്പ് ത്രീ ഓഫ് സോഡാണ്, ഫോർ ഓഫ് സോഡിന് തൊട്ട് മുമ്പ് three of sword heart broken ആണ്. അപ്പോൾ നിങ്ങളുടെ ഹൃദയം തകർന്നു തന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളിപ്പോൾ തൽക്കാലം ഒന്ന് വിടുതൽ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്കിനി എണീറ്റ് ടെമ്പറൻസ് ആണ്, നിങ്ങൾ മിക്സപ്പ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തുലനം ചെയ്യണം. നിങ്ങളുടെ വരവും ചെലവും തുലനം ചെയ്ത് വേണം നിങ്ങൾ നിങ്ങളുടെ ഫിനാൻസിനെ ഒന്ന് സ്റ്റേബിൾ ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് സക്സസിലേക്ക് വരാൻ പറ്റുമെന്നാണ് സിക്സ് ഓഫ് വാണ്ട് പറയുന്നത്. അതായത് ഡെഡായി പോയത് ഒന്ന് പുനരുജ്ജീവിച്ചിട്ട് സിക്സ് ഓഫ് വാണ്ടിലേക്ക് വരണമെങ്കിൽ കുറേ സ്ട്രഗിൾ എടുക്കും. അത് തന്നെയാണ് ഇവിടെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ സാമ്പത്തികമായിട്ട് ഉന്നമനത്തിലേക്ക് വരാനാണ് പറയുന്നത്. അടുത്തത് മജീഷ്യന്റെ കാർഡാണ്. മജീഷ്യന്റെ കാർഡ് ഹെൽത്തിൽ വരുമ്പോൾ കുഴപ്പമില്ലാന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഒരു ആരോഗ്യം എന്ന് പറയുന്നത് കുറച്ച് ബെറ്ററൊക്കെ ആയിരിക്കും. വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. മാനസികമായിട്ട്, അതായത് നിങ്ങളുടെ തോട്ട് പ്രോസസ്സിലാണ് പ്രശ്നമായിട്ട് കാണുന്നത്. അത് നിങ്ങളൊന്ന് സ്റ്റേബിൾ ആക്കിയാൽ മാത്രം മതി. അതിന്റെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ നോക്കാം. പാസ്റ്റ് ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. Three of pentacles, പ്രസൻറ്റിൽ 8 ഓഫ് പെൻറ്റക്കിൾസ് ആൻഡ് ഫ്യൂച്ചറിൽ 7 ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ 3 ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ 3 ഓഫ് പെൻറ്റക്കിൾസ് വരിക എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ നിങ്ങളൊരു സർജറിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയോ മറ്റുള്ളവരുടെ ചിലപ്പോൾ നിങ്ങൾ മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ റേക്കി പോലുള്ള ഗൈഡൻസുകൾ അല്ലെങ്കിൽ ഹീലിംഗ് പ്രോസസ്സുകളിലൂടെ പോയിട്ടുള്ളവരായിട്ട് കാണുന്നുണ്ട്. അതായത് മാനസികമായിട്ടായിരിക്കാം നിങ്ങളുടെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഹീലിംഗ് ഒക്കെ എടുത്തിട്ടുള്ളതും ഗൈഡൻസ് എടുത്തിട്ടുള്ളതും കൗൺസിലിംഗ് എടുത്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം മാനസികമായ പ്രശ്നങ്ങളാണ് നിങ്ങളെ കൂടുതലായിട്ട് അലട്ടിയിട്ടുള്ളത്. ഈ മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ സമ്മർദ്ദം കൂടിയ സമയത്ത് നിങ്ങൾക്ക് ഫിസിക്കൽ അസുഖങ്ങളും വന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്കന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് വന്ന കാലുവേദനയും പുറം വേദനയും കൈവേദനയൊക്കെ നിങ്ങളുടെ മാനസികമായ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടായിട്ടുള്ളതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ അതൊക്കെ നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തിന്റെ ഫലമായിരുന്നു. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഹീലിംഗ് പോലുള്ള കാര്യങ്ങൾ എടുത്തിട്ടുള്ളതാവാൻ സാധ്യതയുണ്ട്. പ്രസന്റിൽ 8 ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ ആരോഗ്യം ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്, അതായത് തൊട്ട് മുമ്പ് നിങ്ങൾ ചിലപ്പോൾ ഡിപ്രഷൻ ഫേസിൽ, ഇതൊക്കെ നമ്മൾ കണ്ടത് ഡിപ്രഷൻ ഫേസിൽ കൂടെ ഒക്കെ പോയതായിട്ടല്ലേ, അപ്പോൾ ആ ഡിപ്രഷൻ ഫേസിൽ കൂടെ ആയിരിക്കും നിങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ ശരിയാണ്, ഹീലിംഗിന്റെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ഒരു ബാക്ക് ടു നോർമൽ പൊസിഷനിലോട്ടൊക്കെ വന്നിട്ടുണ്ട്, ബാക്ക് ടു നോർമൽ കണ്ടീഷനിലേക്കൊക്കെ വന്നിട്ടുണ്ട്. കീറി പറഞ്ഞ ഹൃദയമായിരുന്നു, ത്രീ ഓസോടൊക്കെ കീറി ത്രീ ഓസോടൊക്കെ ഉണ്ടായിരുന്ന ഹൃദയമാണ്. അപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൽ ഇപ്പോൾ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓവർ വർക്ക് ചെയ്യുന്നു. നിങ്ങളുടെ ഹെൽത്തിനെ ഒന്ന് സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓവർ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്യൂച്ചറിൽ 7 ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ 7 ഓഫ് പെന്റക്കിൾസ് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു 30s 40s അല്ലെങ്കിൽ 40-45 വരെ ഒരു 20 to 45 ഇയേഴ്സിലുള്ളവരൊക്കെയാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 7 ഓഫ് പെന്റക്കിൾസ് പറയുന്നത് നിങ്ങൾ വി are waiting, long ടേമിലേക്ക് waiting ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസിന് ചിലപ്പോൾ ഈ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങൾ, കൊളസ്ട്രോളോ ഷുഗറോ പ്രഷറോ ഒക്കെ ഉള്ള ആളുകളാവാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫ്യൂച്ചറിൽ അങ്ങനെയുള്ള അസുഖങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടാവും, നിങ്ങൾക്ക് ചില ചില രോഗങ്ങൾ പിടിപെടുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. കാരണം നിങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ അതൊരു നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ആവും, നിങ്ങൾക്കത് വർക്ക് ആവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഹെൽത്ത് വളരെ നല്ല ശരീരം തന്നതിന്, നല്ല ആരോഗ്യം തന്നതിന് നല്ല ഗ്രാറ്റിറ്റ്യൂഡുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അസുഖങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് വിളിച്ചു വരുത്താതിരിക്കുക കേട്ടോ. നിങ്ങൾ എനിക്ക് ഇന്ന അസുഖം ഉണ്ടായിരിക്കും അല്ലെങ്കിൽ എനിക്ക് ഇന്ന അസുഖം വന്നായിരിക്കും ഞാൻ എന്തെങ്കിലും സംഭവിക്കുന്നത് എന്നൊന്നും ഒരിക്കലും വിചാരിക്കുകയേ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഹെൽത്തിൽ പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങളുടെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതായിരിക്കാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ റിലേഷൻഷിപ്പ് പറഞ്ഞു, കരിയർ പറഞ്ഞു, ഫിനാൻസ് പറഞ്ഞു, ഹെൽത്ത് പറഞ്ഞു. ഓക്കെ, ഇത് നിങ്ങൾക്ക് റെസണേറ്റഡ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. റെസണേറ്റഡ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇതുപോലെ ആണെങ്കിലും അല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ thanks for watching.